വയനാട്ടിലെ ദുരന്തബാധിതരെ വീണ്ടും വഞ്ചിച്ച് കോൺഗ്രസ്. കുന്നംപറ്റയിൽ നിരന്തരം കാട്ടാന ഇറങ്ങുന്ന സ്ഥലത്താണ് കോൺഗ്രസ് 3.24 ഏക്കർ ഭൂമി വാങ്ങിയിട്ടുള്ളത്. പാർവതി എന്ന സ്ത്രീയെ കാട്ടാനക്കൂട്ടം ഇവിടെ വച്ച് കുത്തിക്കൊലപ്പെടുത്തിയിട്ട് ഇന്നലെ 4 ആണ്ട് പൂർത്തിയായി. ദുരന്തബാധിതർക്കായി കോൺഗ്രസ് ഇവിടെയുള്ള എസ്റ്റേറ്റ് വാങ്ങിയതിൽ പാർവതിയുടെ കുടുംബം ആശങ്കയിലാണ്. ദുരന്തബാധിതരെ എന്തിനാണ് കാട്ടാന ഇറങ്ങുന്ന ഈ സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്.
2021 ജനുവരി 16-നാണ് കുന്നമ്പറ്റയിലെ പാർവതിയെ കാട്ടാനക്കൂട്ടം ചവിട്ടിക്കൊന്നത്. കോൺഗ്രസ് പ്രവർത്തകർ ഇക്കാര്യങ്ങളെല്ലാം മറന്നു കാണും. എന്നാൽ കുന്നമ്പറ്റയിലെ പാർവതിയുടെ വീട്ടുകാർ ഇന്നും ആ സംഭവമൊന്നും മറന്നിട്ടില്ല. കോൺഗ്രസ് ഇപ്പോൾ ദുരന്തബാധിതർക്കായി വാങ്ങിയ ഭൂമിയിൽ വെച്ചായിരുന്നു ഈ ദുരന്തം സംഭവിച്ചത്. പാർവതിയുടെ വീട്ടുകാർ നമ്മുടെ കൂടെയുണ്ട്. ഏട്ടാ, എപ്പോഴായിരുന്നു സംഭവിച്ചത് ഇത്? കുന്നമ്പറ്റയിലെ ഈ ഭൂമി കാട്ടാനകൾ ഇറങ്ങുന്ന ഭൂമിയാണോ?
ആ കാട്ടാന ഇറങ്ങുന്ന ഭൂമിയാണ്. കൂട്ടമുണ്ട എസ്റ്റേറ്റാണ്. അതിലേ സാധാരണ വരുന്നത്. ഈ പണി വിട്ട് വരുമ്പോൾ ആ വഴി കൂടെയാണ് വരുന്നത്.
കോൺഗ്രസ് വാങ്ങിയ ഭൂമി ഇപ്പോൾ അവിടെയാണ്.
ആ അവിടെയാണ്. അതാണ് ഈ കോൺഗ്രസ്സുകാർ വാങ്ങിയ ഭൂമിൻ്റെ ആ ഭാഗത്താണ് വരിക.
അവിടെ കാട്ടാന ഇറങ്ങുന്ന സ്ഥലമാണോ?
ആ കാട്ടാന ഇറങ്ങുന്നത് ആ ചെമ്പ്ര എസ്റ്റേറ്റിൽ വനഭൂമിയുണ്ട്. അവിടുന്ന് വരുന്ന റോഡാണ്, വഴിയാണ് ഈ ഇപ്പം വാങ്ങിയിട്ടുള്ള ഈ കോൺഗ്രസ്സുകാർ വാങ്ങിയിട്ടുള്ള കാട്.
ചെമ്പ്ര എസ്റ്റേറ്റിൽ രാവിലെ പണിക്ക് പോയ പാർവതി കുന്നമ്പറ്റയിൽ കോൺഗ്രസ് എടുത്ത കാപ്പിത്തോട്ടത്തിനരികിലൂടെ നടന്നു വരുമ്പോഴാണ് കാട്ടാന കുത്തിക്കൊന്നത്. പകൽ 3 മണിക്ക് ആനയുടെ മുന്നിൽ പെടുകയായിരുന്നു.
അമ്മ 2021 മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാട്ടാനേൻ്റെ മുന്നിൽ കാട്ടാന ആക്രമിച്ചിട്ട് അങ്ങനെ മരണപ്പെട്ടതാണ് അമ്മ. കുന്നമ്പറ്റ കൂട്ടമുണ്ട ആ ഭാഗത്ത് വെച്ചിട്ടാണ്. അമ്മ പണിക്ക് പോയി വരുന്ന സമയത്താണ്, വൈകുന്നേര സമയത്താണ് ആന മുന്നിൽപ്പെടുകയും പിന്നെ അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ആന ആക്രമിക്കുകയും പിന്നെ ഒരു 10-15 ദിവസം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ മരണപ്പെടുകയാണ് ചെയ്തത്.
മഴക്കാലമായാൽ, പ്രത്യേകിച്ച് ചക്കയുണ്ടാകുന്ന കാലമായാൽ കൂട്ടമായി ആനയിറങ്ങുന്ന സ്ഥലമാണ് കുന്നമ്പറ്റ പ്രദേശം. ദുരന്തബാധിതരെ ഇവിടേക്ക് കൊണ്ടുവരുന്നതറിഞ്ഞ് നാട്ടുകാർക്കും ഭയമാണ്. ആന എങ്ങനെ ചെയ്യാതിരിക്കും?
ചെയ്യേ മോളെ, എന്താ ചെയ്യുക? ആന അവിടെയും പോകും ഇവിടെയും വരും, എല്ലായിടത്തും നടക്കുന്നുണ്ട് ആന. എത്ര 6 എണ്ണം 8 എണ്ണം ഒക്കെ ഉണ്ട് ആന, ഒന്നൊന്നുമല്ല.
സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ആശുപത്രിയിലേക്ക് പോലും പോകാനാവില്ല. കൂട്ടമുണ്ട, മഹാവീർ, ശ്യാമള, പുഷ്പ തുടങ്ങിയ സ്വകാര്യ എസ്റ്റേറ്റുകൾക്കിടയിലാണ് കോൺഗ്രസ് 3.24 ഏക്കർ ഭൂമി വാങ്ങിയിട്ടുള്ളത്. മഹാവീർ ഉൾപ്പെടെയുള്ള എസ്റ്റേറ്റുകൾ കാടായി മാറിയിട്ടുണ്ട്. ചെമ്പ്രമല ഇറങ്ങി വരുന്ന കാട്ടാനക്കൂട്ടം സ്വൈര്യവിഹാരം നടത്തുന്ന സ്ഥലം. പാർവതി മാത്രമല്ല, തൊഴിലാളിയായിരുന്ന ഹനീഫയും കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. സിദ്ദിഖ് എന്നയാളെയും കാട്ടാന ഇവിടെ നിന്നും ആക്രമിച്ചിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് നേതൃത്വം വാങ്ങിയ 3 ഏക്കർ ഭൂമിയാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. കാട്ടാനക്കൂട്ടത്തെ നിയന്ത്രിക്കാനായി സ്ഥാപിച്ചിരിക്കുന്ന ഫെൻസിംഗ് ആണിത്.
Mundakkai Chooralmala ദുരന്തബാധിതരെ മറ്റൊരു ദുരന്തത്തിലേക്ക് കൂടി ആനയിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. കുന്നമ്പറ്റയിൽ നിന്നും ക്യാമറാമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം PV Joshila.